بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. قال الإمام النجدي رحمه الله: باب ما جاء في ذمة الله وذمة نبيه. ما جاء في ذمة الله وذمة نبيه. അല്ലാഹു തആലയുടെ അതുപോലെ അവന്റെ നബിയുടെയും ദിമ്മത്തിലായി കൊണ്ടുവന്നത്. ഇവിടെ ദിമ്മ എന്ന് പറഞ്ഞാൽ അൽ അഹ്ദ് എന്നർത്ഥം, ഉടമ്പടി എന്നാണ് അർത്ഥം. മാ ജാ ഫി ദിമ്മത്തില്ലാ ഐ മാ ജാ ഫി അഹ്ദില്ലാ വദിമ്മത്തി നബിയി വഅഹ്ദി നബിയി. അള്ളാഹുവിന്റെയും അവന്റെ നബിയുടെയും ഉടമ്പടിയിലായി കൊണ്ടുവന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവന്റെ അടിമകളുടെ മേലെയുള്ള കരാറാണ്, ഉടമ്പടിയാണ് അയ്യഅബ്ദുഹു വലാ യുശ്രികു ബിഹി ശൈഅ. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുകയും അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യാന്നുള്ളത്. അവന്റെ അടിമകൾക്ക് അള്ളാഹുവിന്റെ മേലെയുള്ള കരാറാണ്, ഉടമ്പടിയാണ് അല്ലാ യുഅദ്ദിബ മല്ലാ യുശ്രിക ബിഹി ശൈഅ, അവനിൽ ശിർക്ക് ചെയ്യാത്തവരെ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളത്. وقول الله تعالى: وأوفوا بعهد الله إذا عاهدتم ولا تنقضوا الأيمان بعد توكيدها. وأوفوا بعهد الله إذا عاهدتم. അള്ളാഹുവിന്റെ കരാർ നിങ്ങൾ നിറവേറ്റുക, ആ കരാർ പാലിക്കുക, ഉടമ്പടി നിങ്ങൾ പാലിക്കുക. ഇദാ ആഹത്തും, നിങ്ങൾ കരാർ ഏറ്റു കഴിഞ്ഞാൽ ആ കരാർ നിങ്ങൾ പൂർത്തിയാക്കുക, ആ കരാർ ഉടമ്പടി പാലിക്കുക. വലാ തൻഖുദുൽ ഐമാന ബഅദ തൗകീദിഹ, കരാർ പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾ അത് ലംഘിക്കരുത്. അള്ളാഹുവിന്റെ അഹദ് എന്ന് പറയുന്നത് എന്താണ്? അയ്യഅബ്ദുഹു വലാ യുശ്രികു ബിഹി ശൈഅ. വലാ തൻഖുദുൽ ഐമാന, അവിടെ ഐമാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഉഹൂദ്, അപ്പൊ അതിനെ യമീൻ എന്ന് പറയും. വലാ തൻഖുദുൽ ഐമാൻ ഐ ഫൽ അഹ്ദു യുസമ്മ യമീനൻ, കരാറിനെ യമീൻ എന്നും പറയും, ഉടമ്പടി. ഔഫു ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും.
ومناسبة هذا الباب أن عدم الوفاء بعهد الله ليس من تعظيم الله. أن عدم الوفاء بعهد الله ليس من تعظيم الله. അള്ളാഹുവിന്റെ കരാർ നിറവേറ്റാതിരിക്കുക എന്നത് അള്ളാഹുവിനെ തഅദീം ചെയ്യുന്നതിൽപ്പെട്ടതല്ല. قال رحمه الله عن بريدة عن بريدة بن الحصيب الأسلمي رضي الله عنه قال أن رسول الله صلى الله عليه وسلم كان إذا أمر أميرا على جيش أو سرية أوصاه بتقوى الله ومن معه من المسلمين خيرا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായും കാന ഇദാ അമറ അമീറൻ അലാ ജയ്ഷ് ഔ സരിയ ഔസാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ചെറു സൈന്യത്തിന്റെയോ അമീറായിക്കൊണ്ട് ഒരാളെ തീരുമാനിച്ച കഴിഞ്ഞാൽ അയാൾക്ക് വസിയത്ത് നൽകും. ആ അമീറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയത്ത് നൽകും. ബിതഖ്വല്ലാഹ്, അള്ളാഹുവിനോട് തഖ്വ പാലിക്കാനും വമൻ മഅഹു മിനൽ മുസ്ലിമീന ഖൈറ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുസ്ലിമീങ്ങളോട് ഖൈറായത് പ്രവർത്തിക്കാൻ, നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അള്ളാഹുവിനോട് തഖ്വ കൊണ്ടും ആ അമീറിന് വസിയത്ത് നൽകുന്നു നൽകുക നൽകുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല ഉഗ്സു ബിസ്മില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. ഐ കൂനു മുസ്തഈനൻ കൂനു മുസ്തഈനീനൻ ബില്ലാഹി ദായിമൻ, അള്ളാഹുവിനെ കൊണ്ട് സഹായം തേടിക്കൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക. ബിസ്തിആനത്തിക്കും ബില്ലാ, അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക. ഉഗ്സു ബിസ്മില്ലാ ഫീ സബീലില്ലാ, ഫീ സബീലില്ലാ. ഒന്നാമത്തത് അൽ ഇഖ്ലാസ്, രണ്ടാമത്തത് അൽ ഇസ്തിആന. അൽ ഇഖ്ലാസ് വൽ ഇസ്തിആന ഫീ സബീലില്ലാ, ഇഖ്ലാസോടുകൂടി അള്ളാഹു തആലക്ക് വേണ്ടി അള്ളാഹുവിന്റെ സഹായം തേടിക്കൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക.
വഹാദ മഅന ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, അൽ ഇഖ്ലാസ് വൽ ഇസ്തിആന. ഒന്ന് ഇയ്യാക നഅബുദു അൽ ഇഖ്ലാസ്, വഇയ്യാക നസ്തഈൻ അൽ ഇസ്തിആന. ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഉഗ്സു ബിസ്മില്ലാ ഫീ സബീലില്ലാ ഖാതിലു മൻ കഫറ ബില്ലാ, അള്ളാഹുവിൽ അവിശ്വസിച്ചവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. ഉഗ്സു വലാ തഗുല്ലു, നിങ്ങൾ യുദ്ധം ചെയ്യുക. വലാ തഗുല്ലു, നിങ്ങൾ ഗനീമത്ത് സ്വത്തുക്കൾ എടുക്കരുത്, അത് വീതം വെക്കുന്നതിന് മുമ്പായിക്കൊണ്ട്. ഗുലൂൽ എന്ന് പറഞ്ഞാൽ അൻ യക്തുമ ശൈഅൻ മിനൽ ഗനീമ, ഗനീമത്ത് സ്വത്തിൽ എന്തെങ്കിലും മറച്ചു വെക്കുക, അതാണ് ഗുലൂൽ. അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. വഹുവ മിൻ കബായിരി ദുനൂബ്, അത് വൻപാപങ്ങളിൽപ്പെട്ടതാണ്. അതായത് യുദ്ധത്തിന്റെ ഗനീമത്ത് സ്വത്ത് അതിലെന്തെങ്കിലും മറച്ചു വെക്കുക, ഒളിപ്പിച്ചു വെക്കുക, അല്ലെങ്കിൽ അത് വീതം വെക്കുന്നതിന് മുമ്പേ അതിലെന്തെങ്കിലും എടുക്കുക, അത് നിങ്ങൾ ചെയ്യരുത്. വലാ തഗുല്ലു വലാ തഗ്ദിറു, നിങ്ങൾ വഞ്ചിക്കരുത്, ചതിക്കരുത്. അൽ ഖിയാന വഹാദ ഇദാ ആഹദ, അതായത് കരാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വഞ്ചന കാണിക്കരുത്. വലാ തുമസ്സിലു, അതായത് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ നിങ്ങൾ വികൃതമാക്കരുത്. ബിഖത്ഇ ബഅദിൽ അഅ്ളാ, അതായത് മൃതദേഹത്തിന്റെ ചില അവയവങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് അതിനെ വികൃതമാക്കാൻ പാടില്ല. വലാ തുമസ്സിലു. والتمثيل هو تقطيع أجزاء الجسم بعد قتله لا يجوز. وأنكر ما يكون في الوجه. والتمثيل ഏറ്റവും വെറുക്കപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും ഇൻകാർ ചെയ്യപ്പെട്ടത് മുഖത്ത് ചെയ്യുന്ന തംസീലാണ്, മുഖം വികൃതമാക്കലാണ് അതിൽ ഏറ്റവും മോശമായത്. ഖാല വലാ തഖ്തുലു വലീദൻ, ചെറിയ കുട്ടികളെ നിങ്ങൾ കൊല്ലരുത്. വലാ തഖ്തുലു വലീദൻ ഐ സഗീറൻ ലിഅന്നഹു ലാ യുഖാതൽ. വഇദാ ലഖീത അദുവക് മിനൽ മുശ്രിക്കീൻ, ഇനി മുശ്രിക്കീങ്ങളിൽപ്പെട്ട നിന്റെ ശത്രുവിനെ നീ കണ്ടുമുട്ടിയാൽ ഫദ്ഉഹും ഇലാ സലാസി ഖിസാലിൻ, മൂന്ന് കാര്യങ്ങളിലേക്ക് അവരെ നീ ക്ഷണിക്കുക. ഔ ഖിലാഹിൻ ഫായത്തുഹുന്ന ഫഅയ്യതഹുന്ന മാ അജാബൂക ഫഖ്ബൽ മിൻഹു വകുഫ അൻഹും. ആ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ് അവൻ സ്വീകരിക്കുന്നത്, ഏതിനാണ് അവൻ ഉത്തരം നൽകുന്നത്, അവൻ മറുപടി നൽകുന്നത്, അത് നിങ്ങൾ അവനിൽ നിന്ന് സ്വീകരിക്കുകയും അവനെ ഉപദ്രവിക്കാതെ വെറുതെ വിടുകയും ചെയ്യുക. സുമ്മ ദുഉഹും ഇലൽ ഇസ്ലാം, പിന്നെ അവനെ ഇസ്ലാമിലേക്ക് നീ ക്ഷണിക്കുക. ഫൈൻഹും അജാബൂക ഫഖ്ബൽ മിൻഹും. ഇനി ഇസ്ലാം സ്വീകരിക്കുന്നതിൽ അവൻ ഉത്തരം നൽകി കഴിഞ്ഞാൽ, ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് അവനിൽ നിന്ന് സ്വീകരിക്കുകയും ثم دعوهم إلى التحول ثم دعوهم إلى التحول من دارهم إلى دار المهاجرين. അതായത് ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവനോട് ആവശ്യപ്പെടുക, അവൻ നിൽക്കുന്ന നാട്ടിൽ നിന്ന് മുഹാജിരിങ്ങളുടെ നാട്ടിലേക്ക് മാറാൻ അവനോട് ആവശ്യപ്പെടുക. അവന്റെ നാട്ടിൽ നിന്ന് മുഹാജിരിങ്ങളുടെ നാട്ടിലേക്ക് മാറാൻ ആവശ്യപ്പെടുക. അവിടെ മുഹാജിരിങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം അന്നഹു യുറാദ് അൽ മദീന, മദീനയാണ് അവിടെ ഉദ്ദേശം. വയഹ്തമിൽ അയ്യ ദാരിൻ യസ്ലുഹു അൻ യുഹാജിർ ഇലൈഹ വഹാദാ അഖ്വ. ഒന്നുകിൽ അത് മദീനയാണ് ഉദ്ദേശം, അല്ലെങ്കിൽ എങ്ങനെയാകാം, ഹിജ്റ ചെയ്യപ്പെടാൻ ഹിജ്റ ചെയ്യപ്പെടൽ നല്ലതായിട്ടുള്ള ഏത് നാടും അതിൽ വരും. ഹിജ്റ ചെയ്യാൻ യോഗ്യമായിട്ടുള്ള, ഹിജ്റ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുന്ന ഏത് നാടും ഈ ദാറുൽ മുഹാജിരീൻ എന്നതിൽ പെടും. അതാണ് ഏറ്റവും ശക്തമായ അഭിപ്രായം. طيب وأخبرهم أنهم إن فعلوا ذلك فلهم ما للمهاجرين وعليهم ما على المهاجرين. ഇനി അവർ അവരുടെ നാട് വിട്ട് മുഹാജിരിങ്ങളുടെ നാട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അറിയിക്കുക, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഹാജിരിങ്ങൾക്കുള്ള അവകാശങ്ങളുണ്ട്. ഫലഹും മാ ലിൽ മുഹാജിരീൻ വഅലൈഹിം മാ അലൽ മുഹാജിരീൻ. അതുപോലെ മുഹാജിരിങ്ങൾക്കുള്ള ചുമതലകളും ബാധ്യതകളും അവർക്കുണ്ട്. ഫൈൻ അബൗ അൻ യതഹവലു മിൻഹ, ഇനി ആ നാട്ടിൽ നിന്ന് മുഹാജിരിങ്ങൾ നാട്ടിലേക്ക് മാറുന്നതിന് അവൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഫഅഖ്ബിർഹും അന്നഹും യകൂനൂന കഅറാബിൽ മുസ്ലിമീൻ, അവരെ അറിയിക്കുക അവർ മുസ്ലിമീങ്ങളിലെ അറാബികളെ പോലെയായിരിക്കും.
യജ്രി അലൈഹിം ഹുക്മുല്ലാഹി തആല, അള്ളാഹുവിന്റെ വിധി അവരുടെ മേലെ ബാധകമാകുന്നതാണ്. വലാ യകൂനു ലഹും ഫിൽ ഗനീമതി വൽ ഫൈഇ ശൈഉൻ ഇല്ലാ അൻ യുജാഹിദു മഅൽ മുസ്ലിമീൻ. അവർക്ക് ഗനീമത്ത് സ്വത്തിൽ നിന്നോ ഫൈയിൽ നിന്നോ ഒന്നും തന്നെ ലഭിക്കുന്നതല്ല അവർ മുസ്ലിമുകളുടെ കൂടെ ജിഹാദ് ചെയ്യുന്നത് വരെ. ഗനീമത്ത് സ്വത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധാനന്തര സ്വത്താണ്, യുദ്ധത്തിന് ശേഷം ലഭിക്കുന്ന സ്വത്ത്. ഫൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൈ ഉസൂൽ നമ്മൾ പഠിച്ചാണ് സീറയിൽ. ഫൈ ഫൈ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാതെ, യുദ്ധം ചെയ്യാതെ ലഭിക്കുന്ന സ്വത്താണ്. യുദ്ധത്തിന് നിൽക്കാതെ മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളൊക്കെ യുദ്ധത്തിന് നിൽക്കാതെ അവരുടെ സ്വത്തൊക്കെ ഉപേക്ഷിച്ചോടും. യുദ്ധം ചെയ്യാതെ തന്നെ മുസ്ലിമുകൾക്ക് ആ സ്വത്ത് ലഭിക്കും. അങ്ങനെ ലഭിക്കുന്നതിനാണ് ഫൈ എന്ന് പറയാം. ഗനീമത്ത് സ്വത്താണ് യുദ്ധത്തിന് ശേഷം അവരിൽ നിന്ന് കിട്ടുന്ന, പിടിച്ചെടുക്കുന്ന സ്വത്താണ് ഗനീമത്ത്. അപ്പൊ അത് രണ്ടിന്റെയും അവകാശം അവർക്കുണ്ടായിരിക്കുന്നതല്ല അവർ മുസ്ലിം മുസ്ലിമുകളുടെ കൂടെ ജിഹാദ് ചെയ്യുന്നത് വരേക്കും. വലാ യകൂനു ലഹും ഫിൽ ഗനീമത്തി വൽ ഫൈഇ ശൈഉൻ ഇല്ലാ അൻ യുജാഹിദു മഅൽ മുസ്ലിമീൻ. തയ്യിബ്. ഫൈൻഹും അബൗ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാൻ വേണ്ടി കൽപ്പിച്ചത്. അതായത് മുശ്രിക്കീങ്ങളിൽപ്പെട്ട നിന്റെ ശത്രുവിനെ നീ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ അവരോട് ആവശ്യപ്പെടുക, മൂന്ന് കാര്യങ്ങളിലേക്ക് അവരെ ക്ഷണിക്കുക. ആ മൂന്നിൽ ഏതെങ്കിലും ഒന്നിന് അവർ ഉത്തരം നൽകി കഴിഞ്ഞാൽ അത് സ്വീകരിക്കുകയും അവരെ വെറുതെ വിടുകയും ചെയ്യുക. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിക്കുക. ഇനി അതിന് ഉത്തരം നൽകിക്കഴിഞ്ഞാൽ അവരിൽ നിന്നത് സ്വീകരിക്കുക. രണ്ടാമത്തത് അല്ല, ഇത് ഉത്തരം നൽകി കഴിഞ്ഞാലുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഉത്തര പിന്നെ രണ്ടാമത്തത് ചെയ്യേണ്ടതാണ് പിന്നീട് അവരെ മുഹാജിരിങ്ങളുടെ നാട്ടിലേക്ക് മാറാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുക. ഇനി മുഹാജിരിങ്ങളുടെ നാട്ടിലേക്ക് അവർ മാറുകയാണെങ്കിൽ അവർക്ക് മുഹാജിരിങ്ങളുടെ ഇതുപോലെയുള്ള അവകാശങ്ങളുണ്ട്, അവരുടെ ഇതുപോലെയുള്ള ബാധ്യതകളും ചുമതലകളുമുണ്ട്. ഇനി ആ നാട്ടിൽ നിന്ന് മുഹാജിരിങ്ങളുടെ നാട്ടിലേക്ക് മാറാൻ അവർ വിസമ്മതിക്കുകയാണെങ്കിൽ അവരുടെ അവസ്ഥ മുസ്ലിമീങ്ങളിലെ അറാബികളെ പോലെയായിരിക്കും. അവരുടെ മേലെ അള്ളാഹുവിന്റെ ഹുക്കും അവർക്ക് ബാധകമാണ്. ഗനീമത്ത് സ്വത്തിൽ നിന്നോ ഫയ്യിൽ നിന്നോ അവർ മുസ്ലിമീങ്ങളുടെ കൂടെ ജിഹാദ് ചെയ്യുന്നതുവരേക്കും ഒന്നും തന്നെ ലഭിക്കുന്നതല്ല. ഫൈൻഹും അബൗ, അതായത് ഇസ്ലാം സ്വീകരിക്കാൻ അവർ വിസമ്മതിച്ചു കഴിഞ്ഞാൽ ഫസ്അൽഹും അൽ ജിസിയ, അവരോട് ജിസിയ ചോദിക്കുക, പിന്നെ കപ്പം അല്ലെങ്കിൽ നികുതി അതവരോട് ചോദിക്കുക.
വഹാദാ ഖാല അഹ്ലുൽ ഇൽമ ഖാസും ബി അഹ്ലിൽ കിതാബ്. ഇപ്പൊ ജിസിയ ചോദിക്കുക എന്നുള്ളത് അത് അഹ്ലുൽ കിതാബിന്റെ പ്രത്യേകമായിട്ടുള്ളതാണ്. ജൂതന്മാർക്കും നസാറാക്കൾക്കുമാണ് ജിസിയ കൊടുക്കുക എന്നുള്ളത്. വമിൻഹും മൻ അദ്ഖലൽ മജൂസ്, ചില ഉലമാക്കൾ അതിലേക്ക് ആ വിഭാഗത്തിലേക്ക് മജൂസികളെ കൂടെ ചേർത്തിട്ടുണ്ട്. മജൂസികൾക്ക് അവരിൽ നിന്നും ജിസിയ വാങ്ങാം. അമ്മൽ മുശ്രിക്കൂൻ ഫലാ യുസലൂന അൽ ജിസിയ, എന്നാൽ മുശ്രിക്കീങ്ങളോട് ജിസിയ ചോദിക്കപ്പെടുകയില്ല. മസ റാഫിദ ഹും ലൈസു ഫിൽ അഹ്ലിൽ കിതാബ് ഹും മുശ്രിക്കൂൻ ഫലാ യുസലൂന അൽ ജിസിയ. റാഫിദകളെ പോലെ ഹൂത്തികളെ പോലെ അവര് മുശ്രിക്കീങ്ങളാണ്, അവരിൽ നിന്ന് ജിസിയ ചോദിക്കപ്പെടുകയില്ല. തയ്യിബ്. അപ്പൊ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരോട് ജിസിയ ആവശ്യപ്പെടുക, കപ്പം കൊടുക്കാൻ അവരോട് ആവശ്യപ്പെടുക. ഫൈൻ ഹും അജാബൂക്, ഇനി ആ കാര്യത്തിൽ അവർ ഉത്തരം നൽകി കഴിഞ്ഞാൽ, അതായത് കപ്പം കൊടുക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞാൽ, ഫഖ്ബൽ മിൻഹും വകുഫാൻഹും, അത് അവരിൽ നിന്ന് സ്വീകരിക്കുകയും അവരെ വെറുതെ വിടുകയും ചെയ്യുക, അവരോട് യുദ്ധം പാടില്ല. ഫൈൻ ഹും അബൗ, ഇനി ജിസിയ കൊടുക്കാൻ അവർ വിസമ്മതിക്കുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ലാഹി വഖാതിൽഹും, അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട് അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. വൈദാ ഹാസർത അഹ്ല ഹിസ്നിൻ, കോട്ടക്കാരോട് നിങ്ങൾ അവരെ ഉപരോധിച്ചാൽ, കോട്ടയുടെ ആളുകളെ നിങ്ങൾ ഉപരോധിച്ചു കഴിഞ്ഞാൽ, ഫഅറാദൂക അൻ തജഅല ദിമ്മത്തല്ലാഹി വ ദിമ്മത നബിയ്യിഹി, നിങ്ങളിൽ നിന്നവർ അള്ളാഹുവിന്റെ ഉടമ്പടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടമ്പടിയും നിങ്ങളിൽ നിന്നവർ ആവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ, അവർ ഉദ്ദേശിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഫലാ തജ്അൽ ലഹും ദിമ്മത്തല്ലാഹി വ ദിമ്മത നബിയ്യിഹി, അവരോട് അള്ളാഹുവിന്റെ ഉടമ്പടിയോ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടമ്പടിയോ നിങ്ങൾ ചെയ്യരുത്. വലാകിൻ ഇജ്അൽ ലഹും ദിമ്മതക വ ദിമ്മത അസ്ഹാബിക്, പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉടമ്പടിയും നിങ്ങളുടെ കൂട്ടുകാരുടെ ഉടമ്പടിയുമാണ്. ഫഇന്നകും ഇൻ തുഖ്ഫിറു ദിമമകും വദിമമ അസ്ഹാബിക്കും അഹ്വനു മിൻ അൻ തുഖ്ഫിറു ദിമ്മത്തല്ലാഹി വ ദിമ്മത നബിയ്യിഹി. അപ്പൊ അതിന് കാരണം എന്താണ്? നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ കൂട്ടുകാരുടെയും അസ്ഹാബുകളുടെയും കരാറുകൾ ലംഘിക്കുന്നതാണ് അള്ളാഹുവിന്റെയും അവന്റെ നബിയുടെയും പേരിലുള്ള കരാർ ലംഘിക്കുന്നതിനേക്കാൾ നിസാരമായത്. വൈദാ ഹാസർത അഹ്ല ഹിസ്നിൻ, ഇനി കോട്ടയുടെ ആളുകൾ നിങ്ങൾ ഉപരോധിച്ചാൽ, ഫഅറാദൂക അൻ തുൻസിലഹും അലാ ഹുക്മില്ലാ ഫലാ തുൻസിലഹും അലാ ഹുക്മില്ലാ, അവർ അള്ളാഹുവിന്റെ വിധി കൊണ്ട്, കോട്ടയുടെ ആളുകൾ അള്ളാഹുവിന്റെ വിധി കൊണ്ട് ഇറങ്ങാനാണ് അവർ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വിധി കൊണ്ട് നിങ്ങൾ അവരെ ഇറക്കരുത്. വലാകിൻ അൻസിൽഹും അലാ ഹുക്മിക്, നിന്റെ ഹുക്മ കൊണ്ട് അവരെ ഇറക്കുക. ഫഇന്നക ലാ തദ്രി അതുസീബു ഹുക്മല്ലാഹി ഫീഹിം അം ലാ. കാരണം നിനക്കറിയില്ല അല്ലാഹു തആലയുടെ ഹുക്മ അത് ശരിയായി കൊണ്ട് വിധിക്കാൻ നിനക്കാകുമോ വിധിക്കാനാകുമോ ഇല്ലയോ എന്ന് നിനക്കറിയില്ല. റവാഹു മുസ്ലിം. وهذا حديث عظيم وهو تعليم للمجاهدين والسرايا كيف يتعاملون مع الكفار. കാഫിര്യങ്ങളോട് എങ്ങനെയാണ് മുആമലത്ത് നടത്തേണ്ടത് എന്ന് സൈന്യത്തിനും അതുപോലെ ചെറു സംഘങ്ങൾക്കും ചെറു സൈന്യത്തിനുമുള്ള ഒരു പഠനമാണ് ഈ ഹദീസിലുള്ളത്. ജയ്ഷ് എന്ന് പറഞ്ഞാൽ സൈന്യമാണ്. അതുപോലെ സരിയ എന്ന് പറഞ്ഞാൽ അക്കല്ലുമിൻ ജയ്ഷ്, ജയ്ഷിനേക്കാളും സൈന്യത്തെക്കാളും കുറഞ്ഞതാണ് സരിയ. അതായത് നാനൂറിൽ നാനൂറിൽ താഴെ അംഗങ്ങളാണെങ്കിൽ സരിയ എന്ന് പറയും, അതിൽ കൂടുതലാണെങ്കിൽ ജയ്ഷാണ്. തയ്യബ്. അപ്പൊ എങ്ങനെയാണ് കാഫിര്യങ്ങളോട് മുആമലത്ത് നടത്തേണ്ടത് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ എന്നുള്ളതിന്റെ പാഠമാണ് ഈ ഹദീസിലുള്ളത്. വഹാദ ഫി ജിഹാദി ത്വലബ്. ഇപ്പൊ ത്വലബിന്റെ ജിഹാദിലുള്ള നിയമങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള ഹദീസിലുള്ളത്. ത്വലബിന്റെ ജിഹാദ്, അതായത് അങ്ങോട്ട് പോയിട്ട് ജിഹാദ് ചെയ്യുക, ശത്രുജാതത്തിനെതിരെ ശത്രുക്കൾക്കെതിരെ അങ്ങോട്ട് പോയി ജിഹാദ് ചെയ്യുക, അതിനുള്ള നിയമമാണ് ഈ പറഞ്ഞത്. വാമ്മ ജിഹാദ് അദ്ദഫ്, എന്നാൽ ദഫിന്റെ അതായത് പ്രതിരോധത്തിന്റെ ജിഹാദാണ്. അതായത് ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നു, അതിന്റെ പേരിൽ അവരെ പ്രതിരോധിക്കുന്നു. ഫലാ യുസലൽ അഅദാ ഹദി സലാസി ഖിസാൽ, അങ്ങനത്തെ ജിഹാദിന്റെ സന്ദർഭത്തിൽ ഈ ഹദീസിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങൾ ചോദിക്കപ്പെടുകയില്ല. അപ്പോൾ ശത്രുവിനോട് ഈ മൂന്ന് കാര്യങ്ങൾ ചോദിക്കപ്പെടുക ജിഹാദ് ത്വലബിലാണ്. അതായത് ശത്രുവിന്റെ നാട്ടിൽ അങ്ങോട്ട് പോയി അവരോട് യുദ്ധം ചെയ്യുന്ന ജിഹാദിലാണ് ഈ മൂന്ന് ചോദ്യങ്ങൾ അവരോട് ചോദിക്കപ്പെടുന്നത്. നേരെ മറിച്ച് ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുകയും അങ്ങനെ ദഫ് ചെയ്യുകയും പ്രതിരോധിക്കുകയും ചെയ്യുമ്പോഴുള്ള ജിഹാദിൽ ഇത് ചോദിക്കപ്പെടുന്നതല്ല. وهل مراد من هذا الباب ولا تنقض الأيمان بعد توكيدها. ഇപ്പൊ കരാറ് പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം അത് ലംഘിക്കരുത്, അതാണ് ഈ ബാബിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഹദീസ് നമുക്ക് കാണാം. വഫീഹി തഹ്രീമു ഖത്ലി الصബായ വൽ വിൽദാൻ വസ്സിഗാർ വന്നിസാ ലാ യജൂസ്. ആ യുദ്ധത്തിൽ ചെറിയ കുട്ടികളെ അതുപോലെ തന്നെ സ്ത്രീകളെ കൊല്ലുക എന്നുള്ളത് ഹറാമാണ്, പാടില്ല, ലാ യജൂസ്.
ഇല്ലാ ഇദാ ഇത്തറ അൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ ആ കാര്യത്തിൽ അങ്ങേയറ്റം നിർബന്ധിതരായിട്ടുള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ അല്ലാതെ, നിർബന്ധിതമായിട്ട് അവസ്ഥയിൽ മാത്രമേ അത് ജായിസാവുന്നുള്ളൂ. അതായത് ശത്രു ശത്രുക്കള് ഈ പറയുന്ന കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് കഴിയുന്നത്, അവിടെ അവർ ഒളിച്ചു താമസിക്കുന്ന അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പൊ അവിടെ കുട്ടികളെയും സ്ത്രീകളെയും തമ്മിൽ വേർതിരിക്കാൻ സാധിക്കൂല, അങ്ങനത്തെ ഘട്ടങ്ങളിൽ മാത്രം അത് ജായിസാണ്. ഇനി അവിടെ തമയ്യൂസാക്കി മാറ്റാൻ, അതായത് വേർതിരിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങനത്തെ കാര്യത്തെ പറ്റി ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹും ഫഹും മിൻഹും, അവരും അവരിൽപ്പെട്ടവരാണ്, സ്ത്രീകളാകട്ടെ കുട്ടികളാകട്ടെ. സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.